ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് അത്താഴം സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ നല്ല നാടൻ നമ്മുടെ ചട്ടിയിലാട്ടോ, മൺചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ഞാൻ സവോളയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കടുക് ഇടുന്നില്ല, അല്ലാണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം നേരെ സവോള ഇടുകയായിരുന്നു. അങ്ങനെ സവോളയൊക്കെ ഇട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, അതൊന്ന് വഴണ്ട് കിട്ടി ആ സവോളയുടെയൊക്കെ കളറ് മാറി പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയപ്പോഴാണ് ഗൈസ് നമ്മൾ തക്കാളി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടട്ടെ. തക്കാളി ഒന്ന് വാടി കിട്ടുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ തക്കാളിയിലെ വെള്ളത്തിൽ ഇതൊന്ന് വേവണം. അതൊന്ന് വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക്, എരിവ്, അതായത് നമ്മൾ ഒരു പച്ചമുളകല്ലേ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച കുരുമുളക് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുരുമുളക് അത്യാവശ്യം നമ്മളിടണം, കാരണം ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആ ഒരു കുരുമുളകിനകത്താണ്. പിന്നെ ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ചെമ്മീൻ വേവിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കി ടേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ ഓൾമോസ്റ്റ് വെന്ത്, അതായത് തക്കാളിക്ക്, അതായത് മസാല ഗ്രേവി ഓൾമോസ്റ്റ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചെമ്മീൻ, അപ്പോൾ ഇത് നമുക്ക് ഇനി നമുക്ക് വാടി കിട്ടിയ നമ്മുടെ ആ ഒരു ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. ആ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഉപ്പ് നോക്കണം കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ ഓൾമോസ്റ്റ് ഡൺ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.